എന്ന് എൻ്റെ പാർട്ടിയിൽ ഞാൻ എന്തെങ്കിലും പറയും. എനിക്ക് ശരിയാ തോന്നിയത് പാർട്ടി പറയും. അതിനാ പാർട്ടി മീറ്റിംഗ്. അത് മജീദിനോടോ ഹൈദരലി ശിഹാബിനോടോ ചോദിച്ച് പറയാനൊന്നും ആര്യാട മോമീനെ കിട്ടൂല. മനസ്സിലായില്ലേ? ഇതിലെ ഭരണഘടനയും ജനാധിപത്യ മര്യാദയും കൂട്ടുത്തരവാദിത്വമൊന്നും ഇന്നെ പഠിപ്പിക്കാൻ മജീദല്ല ഹൈദരലി ശിഹാബ് തങ്ങൾ പോലും വളർന്നിട്ടില്ല. അവർ പറഞ്ഞാൽ എനിക്ക് സ്വീകാര്യമല്ല. അവരോട് അവരെ തിട്ടൂരും വേണ്ട എനിക്കിതൊക്കെ ചെയ്യാൻ. മനസ്സിലായി?
താൻ എങ്ങനെ സംസാരിക്കണമെന്ന് KPA Majeed തന്നെ പഠിപ്പിക്കേണ്ടെന്ന് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു. അങ്ങനെ പഠിപ്പിക്കാൻ മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഹൈദരലി തങ്ങൾ പോലും ആയിട്ടില്ല.
ഇതിലെ ഭരണഘടനയും ജനാധിപത്യ മര്യാദയും കൂട്ടുത്തരവാദിത്വമൊന്നും ഇന്നെ പഠിപ്പിക്കാൻ മജീദല്ല ഹൈദരലി ശിഹാബ് തങ്ങൾ പോലും വളർന്നിട്ടില്ല. അവർ പറഞ്ഞാൽ എനിക്ക് സ്വീകാര്യമല്ല. അവരോട് അവരെ തിട്ടൂരും വേണ്ട എനിക്കിതൊക്കെ ചെയ്യാൻ. മനസ്സിലായോ? എനിക്ക് ശരിയാന്ന് തോന്നിയത് ഞാൻ എൻ്റെ പാർട്ടി പറയും.
ഘടകകക്ഷികളൊക്കെ തുല്യമാണ്. അനൂപിൻ്റെ കേരള കോൺഗ്രസ് പോലെ തന്നെയാണ് മുസ്ലിം ലീഗ്.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഒരുങ്ങുന്നു എന്ന് പറഞ്ഞപ്പോ മലപ്പുറത്തെ നരമ്പ് രോഗിയായ ഒരു കടൽക്കടവിന് പിന്നെയും പിന്നെയും പ്രശ്നം. കേരള രാഷ്ട്രീയത്തിലെ ഈ നരമ്പ് രോഗിയായ കടൽക്കടവിനെ സഹിക്കുന്നതിന് കണക്കില്ലേ? ഇയാൾക്ക് നല്ല റവന്യൂ വകുപ്പ് കിട്ടാത്തതിന്, ഇയാൾക്ക് ആഭ്യന്തര വകുപ്പ് കിട്ടാത്തതിന് നിങ്ങൾ പോയിട്ട് ഉമ്മൻചാണ്ടിനെ ചൊറിയടോ, അല്ലെങ്കിൽ KPCC പ്രസിഡന്റിനെ ചൊറി. അത് ലീഗിന്റെ മേക്കിട്ട് ചൊറിഞ്ഞിട്ടല്ല ഇയാളുടെ നരമ്പ് രോഗം മാറ്റേണ്ടത്. അത് വെറും നരമ്പ് രോഗമല്ല, പല ജാതി നരമ്പ് രോഗമുണ്ട്. ഒരുമാതിരി കേറ്റം ലീഗിന്റെ മേക്കിട്ട് കയറിയാൽ എല്ലാ പുണ്ണും മാന്തി പുറത്തിടും ലീഗ് രാഷ്ട്രീയ പാർട്ടി. മനസ്സിലാക്കിക്കോ ഞങ്ങള്. ഈ അതിന് നേതാക്കന്മാരൊക്കെ ഒതിയാറക്കത്തിൽ ഇരുന്നോട്ടെ, അതിനെ പറ്റി ആൺകുട്ടികൾ പുറത്തു വരണ്ട്, നമ്മളെ ഇറങ്ങും. അതൊന്നും ആര്യാടന് അത്ര സുഖമുള്ള കേസാവില്ല.
എന്തെങ്കിലും ആര്യാടൻ കുടുംബത്തോടോ ആര്യാടൻ ഷൗക്കത്തിനോടോ പാണക്കാട് കുടുംബത്തിനുണ്ടോ?
ആ കുടുംബം
സോഷ്യൽ മീഡിയയിൽ അതൊരു ചർച്ച നടക്കുന്നവരാണ് ചോദിക്കുന്നത്.
ഞങ്ങളുടെ കൂടപ്പിറപ്പാണ്. നമ്മുടെ ഒരുമിച്ച് ഒരുപാട് കാലം, രാഷ്ട്രീയമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം, പക്ഷേ വ്യക്തിപരമായും രാഷ്ട്രീയപരമായും ഒക്കെ എന്നും ഒന്നിച്ചു നിന്നുകൊണ്ട് പോയിട്ടുള്ള പാരമ്പര്യമാണുള്ളത്. അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം പാണക്കാട് വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ പിതാമഹന്മാരുടെയൊക്കെ കബറിടം സന്ദർശിച്ച് ആണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അത് എന്നും ആ ഒരു ഹൃദയബന്ധം അവസാനം വരെ ഉണ്ടാവും. ഞങ്ങൾ ഈ ഇലക്ഷന് മുഴുവൻ സമയവും അദ്ദേഹത്തിന് കൂടെ, അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ പ്രചരണ രംഗത്തുണ്ടാവും.
തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നത് പാണക്കാട്ട് നിന്ന് അനുഗ്രഹം തേടിയാവണം എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് അനുഗ്രഹം തേടി പാണക്കാട് എത്തിയത്. സാദിഖ് അലി തങ്ങൾ ഇന്നലെ ഹജ്ജിന് പുറപ്പെട്ടു. അതിനു മുൻപ് തങ്ങളുമായി സംസാരിച്ചിരുന്നു. ഇവിടെ അബ്ബാസ് അലി തങ്ങളും അതുപോലെ തന്നെ മുനവർ അലി തങ്ങളും PK Kunhalikutty സാഹിബും സലാം സാഹിബും ഒക്കെ ഉണ്ടായിരുന്നു.
ഒരു നല്ല ഒരു പടയൊരുക്കത്തിന് പുറപ്പെടുമ്പോൾ ഇവരുടെയൊക്കെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് വലിയ ശക്തിയാണ്, വലിയ കരുത്താണ്. മലപ്പുറത്ത് UDFൻ്റെ ഒരു വലിയ വിജയം, പ്രത്യേകിച്ചും 2026 പൊതുതെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു സെമി ഫൈനൽ എന്ന രൂപത്തിൽ കാണുന്ന ഈ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ ഈ പാണക്കാട്ട് നിന്ന് ലഭിക്കുന്ന ഊർജം, ഇതാണ് ഏറ്റവും വലിയ കരുത്തായി നമ്മൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നതിന് മുൻപ് അനുഗ്രഹം തേടി ഇവിടെ പാണക്കാട് എത്തിയത്.
ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നമുക്കേവർക്കും പ്രിയങ്കരനായ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുകയാണ്. UDF ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ഇടതുപക്ഷ ദുർഭരണത്തിനുള്ള ഒരു വലിയ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയമാകും. എല്ലാവരും ഒറ്റക്കെട്ടായി ഇന്നു മുതൽ അതിനുള്ള പ്രവർത്തനത്തിൽ വളരെ സജീവമായി രംഗത്തിറങ്ങുകയാണ്. അത് UDF നേതാക്കളൊക്കെ ഇന്ന് നിലമ്പൂരിൽ വൈകുന്നേരം ഒരുമിച്ച് കൂടി എല്ലാവരും ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ഒരു വലിയ ജനങ്ങളുടെ ആ ഒരു ഇടതുപക്ഷ ദുർഭരണത്തിനുള്ളൊരു വലിയൊരു സന്ദേശമാക്കി ഈ വിജയത്തെ യാഥാർത്ഥ്യമാക്കും.